ഹലോ ഹലോ
ഹലോ, ഞാൻ അല്പം മുമ്പ് വിളിച്ചിരുന്നു, ട്രാഫിക്കിലായിരുന്നു.
ആ അതെ, നിങ്ങൾ എവിടെന്നാ വിളിക്കുന്നത്? എവിടെന്നാ വിളിക്കുന്നത് നിങ്ങൾ?
എന്താ അതറിഞ്ഞാലേ സംസാരിക്കത്തുള്ളോ?
അതല്ല, ഇതിപ്പോ നിങ്ങൾ വിളിക്കുന്നത് ഇപ്പൊ നിങ്ങൾ ഈ കോൾ ഇവിടുത്തെ കോളല്ലല്ലോ.
ഞാൻ അവിടുത്തെ കോളിൽ എങ്ങനെ വിളിക്കുന്നത്? നിങ്ങളുടെ കോളിൽ എങ്ങനെ ഞാൻ വിളിക്കുന്നത്? ഞാൻ പുറത്തല്ലേ.
അതായത് മനസ്സിലായി, ഞാൻ കോള് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇപ്പം നിങ്ങൾ തിരിച്ച് വിളിക്കുമോ എന്ന് ചോദിച്ചപ്പം ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കോളായിരിക്കും. ഇപ്പൊ വന്ന് നോക്കിയപ്പോഴാണ് കോള് ഇന്റർനാഷണൽ കോള്. ആ, എന്താണ് ബ്രദറിന്റെ പേരെന്താണ്? പറയൂ, നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് സംസാരിക്കൂ.
എൻ്റെ പേര് ജോർജ് മാത്യു.
ആ ഓക്കെ. എവിടെന്നാ വിളിക്കുന്നത്?
ഞാൻ ചോദിച്ചത്
എവിടെന്നാ വിളിക്കുന്നത്? രാജ്യം അത്?
അതെവിടെ ആയിക്കോട്ടെ, എൻ്റെ സംശയത്തിന് എൻ്റെ സംശയത്തിന് ഉത്തരം തരിക.
ആ ശരി, പറഞ്ഞോ.
എൻ്റെ പേര് പേര് ചോദിച്ച് പേര് പറഞ്ഞു. എവിടുന്നാ വിളിച്ചത്?
ആ ഓക്കെ, നിങ്ങൾ സംശയം ചോദിച്ചോ, പറയാം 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 പറയാം.
അതെങ്ങനെ?
എന്താണ് സംശയം?
ബ്രദർ വീട്ടിലാണോ അതോ റോഡിലാണോ? സംസാ സാവകാശം സംസാരിക്കാൻ സാവകാശം സാവകാശം സംസാരിക്കാൻ സമയമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ ഇപ്പൊ വീട്ടില, ഇപ്പൊ വീട്ടില, ഇപ്പൊ വീട്ടില, ഞാൻ ഇപ്പൊ വീട്ടില. നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് സംസാരിക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, താങ്കൾ പാസ്റ്ററാണോ, സാധാരണ മനുഷ്യനാണോ, അതൊരു സുവിശേഷ പ്രവർത്തകനാണോ, അത് ഏത് ഏത് മെത്തേഡിലാണ് താങ്കളുടെ വർക്ക് ചെയ്യുന്നത്?
ഉം ഉം.
അത് അതുകൂടെ അറിഞ്ഞാൽ കൊള്ളാം ആദ്യം സംസാരിക്കുന്നതിന് മുമ്പായി.
ആ ഞാനൊരു ഞാനൊരു പാസ്റ്റർ ആയിരുന്നു മക്കളെ. ഞാൻ കുറിച്ച് ഞാനൊരു പാസ്റ്റർ ആയിരുന്നു, പതിനഞ്ച് വർഷം പാസ്റ്റർ ആയിരുന്നു, അസംബ്ലീസ് കൊണ്ട് പാസ്റ്റർ ആയിരുന്നു. ചില ജീവിതത്തിലെ ചില ധാർമ്മിക സംഭവങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ ഞാൻ എന്റെ ധാർമ്മിക മൂല്യങ്ങളെ നിലനിർത്തി ഞാൻ പാസ്റ്റർ ശുശ്രൂഷ വിട്ടു. എ ജിയിലാണ് ഞാൻ പഠിച്ചത്. ബാബു സാറാണ് എൻ്റെ, ഞാൻ ബാബു സാറിൻ്റെ അവിടെയാണ് പഠിച്ചത്. അസംബ്ലീസ് ബോർഡിന്റെ വേലയാണ് ഞാൻ ചെയ്തത്. പതിനഞ്ച് വർഷം കർത്താവിന്റെ വേലയിലായിരുന്നു. ഇപ്പോൾ ഞാൻ കർത്താവിന്റെ വേലയിലല്ല, പാസ്റ്റർ ശുശ്രൂഷ ഇല്ല, ലീവിലാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഗോസ്പൽ പ്രസംഗിക്കുന്ന ആളാണ്, സുവിശേഷകനാണ്. ഞാൻ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് സുവിശേഷ വേല ചെയ്യുന്ന വ്യക്തിയാണ്. ഓക്കെ, ഇത്ര എന്നാ ബാക്കി ചോദിക്കല് ഇത്രേ ഉള്ളൂ.
ഓക്കെ, പറഞ്ഞു പറഞ്ഞതിൽ സന്തോഷം.
ഉം ഉം
ഞാൻ സാവകാശം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു, സാവകാശം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്.
ഉം പറയണം പറയണം.
നിങ്ങൾ എന്തെങ്കിലും ഇമോഷണൽ ആയി കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും ചോദ്യത്തിൽ നിങ്ങൾ ഇമോഷണൽ ആകല്ലേ? ഞാൻ ആദ്യമായിട്ട് ചോദിക്കുക, ആദ്യമായിട്ട് പറയുക, താല്പര്യമായിട്ട് സംസാരിക്കുകയാണ്.
ആ ആ okay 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 okay.
നിങ്ങൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഇമോഷണൽ ആകല്ലേ?
ഉം.
ഞാൻ നിങ്ങൾക്ക് ഫ്രീ ടൈം ആണല്ലോ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ ഒക്കുമെങ്കിൽ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ടൈം സംസാരിക്കാം.
ഇല്ല ഇല്ല, സംസാരിച്ചോ, കുഴപ്പമില്ല. ഇല്ല ഇല്ല, നിങ്ങൾ സംസാരിച്ചോ, വേറൊരു സമയം നമുക്ക് കിട്ടത്തില്ല, പറഞ്ഞോ.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇമോഷണൽ ആകല്ലേ, പെട്ടെന്ന് നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഇമോഷണൽ ആകല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
തിരി തിരിച്ചും ചോദ്യങ്ങൾ പ്രതി ചോദ്യത്തിന് മറുപടി പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാവകാശം സംസാരിക്കുക.
പറഞ്ഞോ.
അതാ അതാ ഞാൻ ചോദിച്ചത്, വീട്ടിലാണോ തിരക്കിലാണോ എന്ന് ഞാൻ ചോദിച്ചത്.
ഓക്കെ. ഇല്ല, ഞാൻ അനുവാദം തന്നല്ലോ, നിങ്ങൾ സംസാരിക്കൂ.
ആ ഓക്കെ ബ്രദറെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
ഉം.
താങ്കൾ ഇടുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണാറുണ്ട്, വായിക്കാറുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ പാട്ട് കേൾക്കാറുണ്ട്.
ഉം.
താങ്കളെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് താങ്കളത് ചിന്തിച്ചാൽ മാത്രം മതി.
ഉം, ഉം.
താങ്കളത് ചെയ്യുന്നത് ശരിയാണോ എന്ന് താങ്കളുടെ താങ്കളുടെ ഭാഗം ശരിയാണ് എങ്കിലും മാനുഷികമായിട്ട് കാഴ്ചപ്പാടിൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അത് താങ്കൾ ഉദ്ദേശിക്കുന്ന ഏത് പോസ്റ്റാണ്?
താങ്കൾ പല പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആദ്യം എന്താ പറയുന്ന ഒരു സജി എന്ന് പറയുന്ന ഒരുത്തനെ കുറിച്ച് സാത്താൻ സജി എന്നും പറഞ്ഞ് ഒരു ഒരുപാട് സജി എന്നല്ലടാ പേര്, സാത്താൻ, അതായത് I to I സാ I to I ഒരു ഒരു ഒരാളുടെ വല്ലോ
ഓ, I to I Suni സാത്താൻ. ആ, ഓക്കെ ഓക്കെ. ആ,
ആ സുനു സുനു സുനിയെ കുറിച്ച് ഒരുപാട് കമന്റ് താങ്കൾ ഇട്ടിട്ടുണ്ട്. ഞാൻ കമന്റ് എല്ലാം കാണുന്നു.
അതെ അതെ അതെ
താങ്കൾ കമ താങ്കളുടെ അഭിപ്രായം താങ്കളുടെ അഭിപ്രായമാണ്, എന്തും ആയിക്കോട്ടെ.
അതെ അതെ
അത് അവരവർക്ക് അവരവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, സാവകാശമുണ്ട്. അത് ഫേസ്ബുക്കിലായാലും നാട്ടിലായാലും എവിടെയായാലും.
അതെ
കാര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരോധമായിട്ട് സംസാരിക്കുക, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഏത് സഭയോ ആരെയും ന്യായീകരിക്കാം നമുക്ക്.
അതെ
ഓക്കെ, അത് നിങ്ങൾ ശരിയാണോ ചെയ്യുന്നത്?
അതെ. ഞാൻ ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ ആ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം
എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ചോദ്യം മനസ്സിലായോ? ചോദ്യം മനസ്സിലായോ? അയാള് സഭയെയും സകല ക്രിസ്ത്യൻ സകല സകല ക്രിസ്ത്യൻ സഭയും ന്യായീകരിച്ച് അവരുടെ എല്ലാം വേണ്ടാധീനങ്ങളും വേണ്ടാധീനമാണെന്നല്ല എനിക്കത്ര അയാൾ പറയുന്ന തെളിവുണ്ടെന്നാ പറയുന്നത്.
മനസ്സിലായി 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 മനസ്സിലായി.
ആയിക്കോട്ടെ, തെറ്റുപോലും ശരി പോലും അയാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ അയാളെ ന്യായീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. സാത്താൻ സുനി എന്നോ അല്ല സുനിയോ സജിയോ, അയാൾ നേരത്തെ മാതൃഭൂമിയിലെങ്ങാണ്ട് ചീഫ് എഡിറ്റർ ആയിരുന്നോ മാനേജരായിരുന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. എങ്കിലും അടുത്ത കാലം തൊട്ടാണ് ഞാൻ അയാളെയും ഇതുപോലെ ഫേസ്ബുക്ക് വായിക്കാൻ തുടങ്ങിയത്.
ആ,
അയാളുടെ ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ആ ഓക്കെ, ഇനി പറഞ്ഞോളൂ.
അപ്പം സുനിയെ ന്യായീകരിക്കുന്ന, ഞാൻ സുനിയെ ന്യായീകരിക്കുന്നില്ല. സുനി കള്ളനെന്നും അവൻ ചെകുത്താനാണെന്നും പറയുന്ന വ്യക്തിയാണ് ഞാൻ. അത് എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, അവൻ നുണയാണ്. അതായത് നുണ നുണ മാത്രമേ അവൻ സംപ്രേഷണം ചെയ്യുന്നുള്ളൂ. ഏതെങ്കിലും സ്ത്രീകൾ വിളിക്കുന്നു, അവരുടെ വോയിസ് മാത്രം സംപ്രേഷണം ചെയ്യുകയും അതിന് യാതൊരു എവിഡൻസും ഇല്ലാതെ ചെയ്യുന്ന വ്യക്തിയാണ് ഈ സുനി എന്ന് പറയുന്ന ഈ ചെകുത്താൻ സുനി. ഒന്നാമത്തെ കാര്യം, അവന് ആശ പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ സംസാരിച്ചോ.
ആ
ഒന്നാമത്തെ കാര്യം, അവൻ ആ അവൻ അവൻ ആ അവൻ ഒന്നാം ആ ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ച് നിങ്ങൾ സംസാരിച്ചോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ബ്രദറേ, ഞാൻ ബ്രദറെ ഞാൻ ബ്രദറെന്ന് വിളിക്കട്ടെ
നിങ്ങളെ ബ്രദർ എന്നോ
ബ്രദറെ, ഞാൻ പറയട്ടെ ബ്രദറെ, ഞാൻ പറയട്ടെ, ഞാനിപ്പം ബ്രദറെന്ന്
എന്റെ സഹോദരൻ, ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, നിങ്ങളൊന്ന് കേക്ക്. ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ച് അല്ല, നിങ്ങ നിങ്ങൾ പറയേണ്ട സമയമല്ല ഇത്.
ബ്രദറെ ഞാനൊന്ന് പറയട്ടെ. ഓ ഒരു മിനിറ്റ്
ഇപ്പൊ ഞാൻ പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞ ശേഷം നിർത്തിയ ശേഷം പറഞ്ഞോ.
ബ്രദറെ, ഞാൻ ഇത് എന്റെ ഭാഗം എന്റെ ഭാഗം ഒന്ന് കേട്ട് സംസാരിക്കും.
ഇല്ല, നിങ്ങളെ ഭാഗം ഞാൻ കേട്ടെന്നേ, നിങ്ങളെ ഭാഗം കേട്ടു. ഇനി ഞാൻ പറയുന്ന അർത്ഥം പറഞ്ഞോ. അപ്പൊ ഒന്നാമത്തെ കാര്യം, ഇവൻ ഇവ
എന്റെ ബ്രദറെ, ഇത് കേക്ക്, എനിക്ക് എന്റെ ഇത് ഇതൊന്ന് കേക്ക്, ഞാൻ ഒന്ന് പറഞ്ഞു കേട്ടിട്ട് സംസാരിക്കേ.
എന്റെ പൊന്ന് സഹോദരൻ, നിങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടല്ലേ ഉത്തരം പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ സമയം ഞാൻ തരാം, ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞോട്ടെ.
ഏ ഇനി നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങൾ സംസാരിക്കില്ല, എനിക്ക് സംസാരിക്കാം. ഞാൻ നിർത്തി കഴിഞ്ഞാൽ സംസാരിക്കാം. ആ പറഞ്ഞോ.
ഇല്ല, നിങ്ങൾ സാവകാശം സംസാരിച്ചു, ഞാൻ സാവകാശം കേൾക്കാം. ഞാൻ ആദ്യമേ ചോദിച്ചു സമയമുണ്ടോ എന്ന് ചോദിച്ച സമയമുണ്ടോ മാത്രം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി കേൾക്കാം, ഇനി ഞാൻ ഞാൻ പറഞ്ഞ വിഷയം
ഞാൻ എത്ര പ്രാവശ്യം സമയമുണ്ട് സഹോദര, താങ്കൾ സംസാരിക്കേ.
ഓക്കെ. ഞാൻ പറഞ്ഞത് ഞാൻ ഇടയ്ക്കൊന്ന് മൂളിയതേ ഉള്ളൂ. ഞാൻ മൂളി കഴിഞ്ഞപ്പോൾ നിങ്ങൾ മിണ്ടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ മൂളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെലിഫോണിൽ കൂടെ സംസാരിക്കുന്നത് നിങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ടോ എന്ന് അറിയാനെ കൊണ്ട് നിങ്ങൾ റിയാക്ഷൻ ഒന്നും വരാ വരാതിരിക്കാൻ വേണ്ടി ഞാൻ റിയാക്ഷൻ കാണിച്ചതല്ല, ഞാൻ ഇടയ്ക്ക് കയറി സംസാരിച്ചതല്ല.
നിങ്ങളുടെ ഒരു റിയാക്ഷനും വേണ്ട.
ഓക്കെ
ഞാൻ പറഞ്ഞിട്ട് ഓക്കെ പറയുമ്പോ നിങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു. നിങ്ങളിപ്പോ ചെവിക്കകത്തല്ലേ ഫോൺ വെച്ചിരിക്കുന്നത്, നിങ്ങൾ കേൾക്കല്ലേ, അതെനിക്ക് അറിയാലോ.
ഓക്കെ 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 പറഞ്ഞോളൂ.
ആ ഓക്കെ.
ഇനിയും താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ആ ആ ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം, അവൻ ചെകുത്താനാണ്. കാരണം അവൻ പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട പാസ്റ്റർമാരെ കുറിച്ച് നുണയല്ലാതെ ഇന്നേ വരെ അവൻ ഒന്നും പറഞ്ഞിട്ടില്ല, തെളിവുകൾ പുറത്തു വിട്ടിട്ടുമില്ല അവൻ. അത് ഒന്നാമത്തെ കാര്യം. അച്ഛന്മാരെ കുറിച്ച് പറയുന്നതോ കന്യാസ്ത്രീമാരെ കുറിച്ച് പറയുന്നതോ സ്വാമിമാരെ കുറിച്ച് പറയുന്നതിനെ കുറിച്ചൊന്നും നമുക്ക് യാതൊരു വിരോധവുമില്ല, അതിനവൻ പറഞ്ഞോളട്ടെ. പക്ഷേ പെന്തക്കോസ് എന്ന് പറയുന്ന സമൂഹത്തിൽ നിൽക്കുന്ന പാസ്റ്റർമാരെ അവൻ പറയുന്ന കാര്യത്തിൽ യാതൊരു തെളിവും ഇന്നേ വരെ അവൻ പുറത്തു വിട്ടിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നുണച്ചി സ്ത്രീകളെ കുറിച്ച് അവരെ കൊണ്ടുവന്നാണ് അവൻ നുണ മാത്രമാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അവൻ പാസ്റ്റർമാരെ ഇരട്ട പേരിട്ടും ആക്ഷേപിക്കുന്നവനും വളരെ വ്യക്തമായി തന്നെ അവൻ ആൾക്കാരെ ഇല്ലായ്മ പറയുന്നവനുമാണ് ഈ ചെകുത്താൻ സുനി. അതുകൊണ്ടാണ് ഒടുവിൽ അവസാനം ഞാൻ അവനൊരു പേരിട്ട് കൊടുത്തത്, അവൻ ചെകുത്താനാണ്. കാരണം അവൻ ബോഷ്ക്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാണെന്ന്. ഇനി നാലാമത്തെ കാര്യം പറയാം. നാലാമത്തെ കാര്യം, ഇവൻ ഏതെങ്കിലും പാസ്റ്റർമാരെ കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ ഒരു വ്യക്തികളെ പോലും വീഡിയോയിൽ അവൻ കൊണ്ടുവരികയോ അവർ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നു, അവരുടെ ഫോൺ നമ്പർ ഇതാണ്, അവർക്ക് അവരോട് ആർക്കും വിളിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, ചോദിക്കാം, ഈ കാര്യം സത്യമാണോ എന്നുള്ള രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള പബ്ലിസിറ്റിയോ അവരുടെ അഡ്രസ്സോ ഒന്നും അവൻ പുറത്തു വിടുന്നില്ല. ഈ നാലാമത്തെ കാര്യം, ഈ നാലാമത്തെ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യം അവൻ പുറത്തു വിടുകയോ അവന്റെ അഡ്രസ്സോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അവൻ നുണ പറയുന്നതിനും നുണയനും നുണയന്റെ അപ്പനും സാത്താന്റെ സന്തതിയുമാണെന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കി അവനെതിരെ വീഡിയോ ചെയ്യുന്നത്. ബാക്കി പറഞ്ഞു.